Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഫോട്ടോയിൽ കാണുന്നേക്കാളും ഡാർക്ക് ഷെയ്ഡായിരിക്കും റിയൽ ആയിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതൊരു ദാബക്കോട്ട ഫാബ്രിക്കിൽ വരുന്നൊരു അജറക് പ്രിൻറ്റിലുള്ള ദാബക്കോട്ട ഫാബ്രിക്കിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. ആപ്ലിക് വർക്കും റിയൽ മിറർ വർക്കുമാണ് യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു കളറായിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു റിയൽ കളർ വരിക. അപ്പോൾ എല്ലാം ഡാർക്ക് ഷെയ്ഡായിരിക്കും കേട്ടോ ഫോട്ടോയിൽ കാണുന്നേക്കാളും. അപ്പോൾ ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്. കുർത്തി വന്നിട്ട് സ്ട്രെയിറ്റ് കട്ടാണ്, സൈഡ് സ്ലിറ്റും ആണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 38 മുതൽ 46 വരെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1399 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു മെറൂൺ കളറിൽ വന്നിട്ട് ഒരു റെഡിഷ് മെറൂണാണ് വരുന്നത്. അതിൻ്റെ ഒരു ഇതും താബക്കോട്ട ഫാബ്രിക്കിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. യോക്കിൽ വന്നിട്ട് ഹെവി എംബ്രോയ്ഡറിയും അതുപോലെ തന്നെ ഒറിജിനൽ മിറർ വർക്കും ലേസ് ഡീറ്റെയിലിങ്ങും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും ബ്രൈറ്റ് അല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന പോലെയാണ്. ഡാർക്ക് റെഡിഷ് മെറൂൺ ആണ് കേട്ടോ ഇത്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. ഇതൊരു ദാബ കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. ഇത് എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. അതുപോലെ രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ കുർത്തിയിൽ. ഇതിന് രണ്ട് കളർ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു കളറും, അതായത് ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ വരുന്നൊരു ഡാർക്ക് വൈൻ ഷെയ്ഡും വരുന്നുണ്ട്. രണ്ടിൻ്റെയും ദുപ്പട്ട വരുന്നത് സെയിം കളറാണ്, യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിൽ വന്നിട്ട് ഒരു അജറക്കിൻ്റെ ആ ഒരു ആപ്ലിക് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ റിയൽ മിറർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടൺ ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് വരുന്നത് 45 to 46 ആണ്. ബോട്ടം വരുന്നത് 38 to 39. Dupatta വരുന്നത് 2 മീറ്റർ പ്ലസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ്. അടുത്ത് വരുന്ന മുൻപ് ഇതിൻ്റെ പല കളേഴ്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഡാർക്ക് റെഡിഷ് മെറൂൺ ആണ് വരുന്നത്, ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗംതി കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതും പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോയും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു യോക്കിൽ റിയൽ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഒരു പാച്ച് വർക്ക് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു അജറക്കിൻ്റെ സ്ട്രെയിറ്റ് കുർത്തയാണ്, സൈഡ് സ്ലിറ്റുമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സ്ലീവ്സിലും ആ ഒരു ബോർഡർ വന്നിട്ടുണ്ട്. 38 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1550 രൂപയാണ് കേട്ടോ. പാൻറ്റ് വരുന്നത് പലാസോ ടൈപ്പിലാണ്. അടുത്ത് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ ഒരു 38 മുതൽ 48 വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. 3XL 4XL വരെ അവൈലബിൾ ആണ്. ഇത് സ്ട്രെയിറ്റ് കട്ട് കുർത്തി വന്നിട്ട് സൈഡ് സ്ലിറ്റാണ് കേട്ടോ. സ്ട്രെയിറ്റ് പ്രിൻസസ് കട്ടാണ്, പിന്നെ സൈഡ് സ്ലിറ്റുമാണ്. ഹെവി എംബ്രോയ്ഡറി ആണ്, റിയൽ മിറർ വർക്കും വന്നിട്ടുണ്ട്. 38 മുതൽ 48 വരെയാണ് സൈസസ്. 1499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തതൊരു ഡാർക്ക് റെഡിഷ് മെറൂണിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതിൽ നല്ല ബ്രൈറ്റ് റെഡാണ്, അത്രയും ബ്രൈറ്റ് അല്ല, ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊരു പിക്ക് കൊടുത്തിട്ടുണ്ട്, ഫോൾഡ് ചെയ്ത് ആ ഒരു കളറാണ് വരുന്നത്. അതുപോലെ ഒരു ബ്ലൂ കളറിൻ്റെ ഒരു ദുപ്പട്ടയാണ് പാഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ, അജറക്കിൻ്റെ. ഇത് പ്രിൻസസ് കട്ടാണ്. അതുപോലെ ആ ഒരു നെക്കിലും ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. 38 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഈ കളറാണ് കേട്ടോ ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കളറ്. 1499 രൂപയാണ് വരുന്നത്. ഇതിലും രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂവിൽ കോമ്പിനേഷൻ ആ ഒരു ഡാർക്ക് റെഡിൻ്റെ ഒരു ദുപ്പട്ടയാണ് പാഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റും അവൈലബിൾ ആണ് കേട്ടോ. ടോപ്പിൻ്റെ ആ ഒരു ഫ്രണ്ട് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ഇത് സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റും ആണ് കേട്ടോ. 38 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം ഈ ഒരു കളറായിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപ തന്നെയാണ്. അടുത്തത് ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. അതിലൊരു മസ്റ്റാർഡ് യെല്ലോൻ്റെ ദുപ്പട്ടയാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി ഒരു ബോട്ടിൽ ഗ്രീനും വരുന്നുണ്ട്. അതിലൊരു മെറൂൺ കളറാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇത് ആപ്ലിക് വർക്കും റിയൽ മിറർ വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. അജറ കോട്ടൺ ദുപ്പട്ടയാണ് ഇപ്പോൾ ആഡ് ചെയ്തിരിക്കുന്നത്. സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റാണ്. 36 മുതൽ 46 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1450 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു 3 പീസ് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബ്ലാക്കും പിന്നെ ഒരു ഡാർക്ക് റസ്റ്റ് കളറും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഗംതി കോട്ടനാണ് ഫാബ്രിക് വരുന്നത്. റിയൽ മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കും ആപ്ലിക് വർക്കുമാണ് യോക്കിൽ വന്നിട്ടുള്ളത്. ഇതൊരു ഡാർക്ക് റസ്റ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ്, ഇതിനെ കാണുന്നേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. അപ്പോൾ 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. 1499 രൂപയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതൊരു മെഹന്തി ഗ്രീനാണ്, കുറച്ചും കൂടെ ഡാർക്കാണ്. അതിലെ ഒരു യെല്ലോ കളറാണ് അതിൻ്റെ ഒരു ദുപ്പട്ടയിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതും പ്രീമിയം ദാബക്കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. ആ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കളറാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് റെഡിഷ് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റാണ്, സ്ട്രെയിറ്റ് കട്ട് പ്രിൻസസ് കട്ട് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് 45 to 46 വരും. ദുപ്പട്ട വരുന്നത് 2 മീറ്റർ പ്ലസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1550 രൂപയാണ് വരുന്നത്. അടുത്തത് ഒരു ഡാർക്ക് റെഡിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. പ്രീമിയം ദാബു കോട്ടനാണ് വന്നിരിക്കുന്നത്. യോക്കിൽ ഡീറ്റെയിലിങ്ങും എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. അജ്ര കോട്ടൺ ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1450 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. ഇതിലൊരു ഡാർക്ക് യെല്ലോയുടെ ഒരു കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റാണ് കേട്ടോ. ഇതിൽ അജ്ര കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കുർത്തിയിൽ. 36 മുതൽ 44 വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. 1499 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. അതിന്റെ ഒരു ഡാർക്ക് ഗ്രീനിന്റെ ഒരു ഡാർക്ക് മെഹന്തി ഗ്രീനിന്റെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. പ്രീമിയം ദാബ കോട്ടനാണ്. അജ്രക്കിന്റെ ആപ്ലിക് വർക്കും പാച്ച് വർക്കും വന്നിട്ടുണ്ട്. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതും 1499 രൂപയാണ് വരുന്നത് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank.